ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് സീരിയലിൻ്റെ നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് വളരെ ചുരുക്കത്തിൽ വളരെ വേഗത്തിൽ നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് വർഷയാണ് കേട്ടോ. അപ്പോൾ വർഷയാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ ഉപദേശിക്കുകയാണ്. അതായത് ശ്രുതിയുടെ അച്ഛന് വലിയ ബിസിനസ്സൊക്കെ ആണല്ലോ, അച്ഛനോട് പറഞ്ഞ് കുറച്ച് പൈസ ശ്രുതിക്ക് കൊടുക്കാൻ പറ, അങ്ങനെ ശ്രുതിയോട് ബിസിനസ് ചെയ്യാൻ പറ. ഈ ജോലി അന്വേഷിച്ച് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതിലും എത്രയോ നല്ലതാണ് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുന്നത്. ശ്രുതിയുടെ അച്ഛൻ്റെ കയ്യിലാണെങ്കിൽ വേണ്ടത്ര പൈസ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് എന്ത് പറയണമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. കാരണം ശ്രുതിയുടെ അച്ഛൻ എന്ന് പറയുന്ന ഒരാൾ ജീവനോടുകൂടി നിലവിലില്ല. മാത്രമല്ല അദ്ദേഹം ഒരു മലേഷ്യക്കാരനുമല്ല പൈസക്കാരനുമല്ല. അപ്പോൾ ഇത് ശ്രുതിക്കൊട്ട് പറയാനും പറ്റുന്നില്ല. നിന്ന് ശ്രുതി ഉരുകാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ മാറി എന്ന് കേൾക്കുന്നുണ്ട്. ചന്ദ്ര ഓടി വരികയാണ്. വർഷ മോളെ, നീ പറഞ്ഞ ഐഡിയ ഉണ്ടല്ലോ, അത് നല്ല ഐഡിയയാണ് മോളെ. ശ്രുതി, നിൻ്റെ അച്ഛനോട് എത്രയും വേഗം കുറച്ച് പൈസ ഇങ്ങ് അയക്കാൻ പറ, കുറച്ച് ലക്ഷങ്ങൾ മതി, അതിൽ ശ്രുതി എന്തായാലും ബിസിനസ്സൊക്കെ ചെയ്ത് വലിയ നിലയിലെത്തൂന്നേ, അതിലൊരു സംശയമില്ല. മോൾ എന്തായാലും മോളുടെ അച്ഛനോട് കാര്യം പറഞ്ഞേക്കെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ടൊക്കെ ശ്രമിക്കുകയാണ്. ആ ആൻറ്റി ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. സുധിയാണെങ്കിൽ ജോലി തേടി അലഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇതിനിടയിൽ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അച്ഛനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഉറപ്പുണ്ട് സുധി ഇന്ന് വരുന്നത് ജോലിയുമായിട്ട് തന്നെയായിരിക്കും, എനിക്കതിൽ വിശ്വാസമുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ സുധി വരാൻ വേണ്ടിയിട്ട് ശ്രുതി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴുണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ അലഞ്ഞ് തിരിഞ്ഞെത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി പോയിട്ടെന്തായി, ജോലി കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയുകയാണ്, ഇല്ലെന്നേ, എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു ജോലി എനിക്ക് കിട്ടിയില്ല, ഇൻ്റർവ്യൂവിനൊന്നും ഞാൻ പറയുന്നത് ആരും അക്സെപ്റ്റ് പോലും ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിക്ക് ഒരു അലുവയൊക്കെ ആയിട്ടാണ് കയറി വന്നിരിക്കുന്നത്. രേവതി, ഇതാ അലുവ, ഞാനേ എൻ്റെ പൈസ കൊണ്ട് മേടിച്ച അലുവ, ഞാൻ അല്ലെങ്കിലേ പറഞ്ഞതാണോ ഈ ഒളിച്ചോട്ടക്കാരന് ജോലി കിട്ടിയെന്നുമില്ലാന്ന്, കിട്ടിയേ തന്നെ അവനൊരു ജോലിക്കും പോവേന്നുമില്ലാന്ന്. എൻ്റെ പൗഡർ ചേച്ചി ഇനിയെങ്കിലും ഇവനെ വിശ്വസിക്കരുതെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് സുധീനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവിടെ ചെറിയ രീതിയിൽ വാഗ്വാദങ്ങളൊക്കെ നടക്കുകയാണ്. ഈ സമയത്താണ് വലിയ വാദ്യാഘോഷത്തോടു കൂടി ചെണ്ട കൊട്ടും മേളമൊക്കെ ആയിട്ട് ഇവരുടെ വീട്ടിലേക്ക് ഒരു സംഘം കടന്നു വരുന്നു. ഇവരൊക്കെ അല്ല, ഇതാരായിരിക്കും ഇങ്ങനെ വരുന്നത്? വരുന്നത് ആരാണ്? നമ്മുടെ വർഷയുടെ അമ്മയാണ്. കുറേ താലങ്ങളും താലത്തിൻ്റെ ഉള്ളിൽ കുറേയധികം സമ്മാനങ്ങളും പിന്നെ എന്താ ലഡു, ജിലേബി, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സാധനങ്ങളൊക്കെ ആയിട്ടാണ് അവർ കടന്നു വരുന്നത്.
അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല അല്ല, ഇതെന്താ വർഷയുടെ അമ്മേ ഇത്രയധികം സാധനങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? ആ പൊങ്കലൊക്കെ അല്ലേ, ഞങ്ങളുടെ ആചാരപ്രകാരം പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഇതുപോലെ കെട്ടിച്ച വീട്ടിലേക്ക് കൊണ്ടുവരും. ഞാൻ 10-21 തട്ടും കൂടെ കൊണ്ടുവരണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, നിങ്ങളുടെ വീട് വളരെ ചെറുതായി പോയില്ലേ, ഇവിടെ അത്രയും വലിയ തട്ടൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വെക്കാൻ ഇടമുണ്ടോയെന്ന് വെക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ അതെന്തായാലും നന്നായി, നിങ്ങളിനി 10-21 തട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ വീട് തന്നെ മാറ്റി പണിയേണ്ടി വരുന്നേനെ, അല്ല പിന്നെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, ദേ സച്ചി, ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയ്ക്ക് ഒരു ഡയമണ്ട് നെക്ലസുമായിട്ടാണ് വർഷയുടെ അമ്മ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടതും ചന്ദ്രയുടെ കണ്ണങ്ങ് തള്ളുകയാണ്. ഓ, ഇത് ലക്ഷക്കണക്കിന് രൂപയുടെ വില ഉണ്ടാവുമല്ലേ ഇതിന്? ആ അതെ, ലക്ഷക്കണക്കിന് രൂപയുടെ വിലയുണ്ട്. ഇവളുടെ അച്ഛനെ ദുബായിൽ പോയപ്പോൾ കൊണ്ടുവന്നതാ. പിന്നെ ഇന്ന് പൊങ്കലല്ലേ, ഇന്നല്ല നാളെ പൊങ്കലല്ലേ, അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഗിഫ്റ്റായിട്ട് ഇവക്ക് കൊണ്ടുവന്നതാ. എന്തായാലും മോളിതൊന്ന് ഇട്ട് കാണിച്ചേന്ന് പറഞ്ഞുകൊണ്ട് വർഷേനെ കൊണ്ട് ഇടിയിക്കുന്നൊക്കെ ഉണ്ട്. ഇത് കാണുന്ന ശ്രുതിക്കാണെങ്കിൽ മനസ്സിൽ വെള്ളിടി വെട്ടുക കേട്ടോ. കാരണം വേറൊന്നുമല്ല, ശ്രുതിയുടെ വീട്ടിൽ നിന്ന് എന്താ കൊണ്ടുവന്നേന്നുള്ളൊരു ചോദ്യം എന്തായാലും ഉണ്ടാവും എന്നുള്ളത് ശ്രുതിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ രേവതി ആണെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കാം, ഇനിയിപ്പോൾ ഇത് കുത്തി കാണിച്ചിട്ട് രേവതിനെ കുറ്റപ്പെടുത്തുമല്ലോ, അതിങ്ങനെ വിചാരിക്കാം. നമ്മുടെ സച്ചിക്കാണെങ്കിൽ ഒരു പുച്ഛഭാവ. അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഈ തവണയും വർഷയുടെ അച്ഛനിവിടെ വന്നില്ലേ, സാധാരണ ഒരാവശ്യത്തിനും അയാൾ വരാറില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുകയാണ്, അയാളല്ല കേട്ടോ അദ്ദേഹം എന്നാ പറയുന്നത്. അപ്പോൾ വർഷയുടെ അമ്മ പറയാണ്, അദ്ദേഹം ഒരു ടൂറിലാണ് എന്ന് പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ അമ്മ പൊങ്കലിൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഇങ്ങ് വരുന്നത്. അപ്പോൾ രേവതിയുടെ അമ്മ വരുന്നത് കണ്ടപ്പോൾ തന്നെ ചന്ദ്രയുടെ മുഖം അങ്ങ് മാറുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ചെറിയ തട്ടിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെയാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സച്ചിയാണെങ്കിൽ അമ്മയെ കണ്ടപ്പോൾ തന്നെ ആ വാ അമ്മ ഇരിക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ആ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, ഇത് എവിടെ നിന്ന് കിട്ടിയ ഫ്രൂട്ട്സാ, വെറുതെ കിട്ടിയതാണോ, മാർക്കറ്റിൽ നിന്ന് വിലക്കുറവുള്ളത് ചീഞ്ഞതൊക്കെ മേടിച്ചുകൊണ്ട് വന്നതായിരിക്കുമല്ലേ നോക്കിയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ലക്ഷ്മിയമ്മ പറയുകയാണ്, അയ്യോ അല്ല, ഇത് ഞാൻ നല്ല കടയിൽ നിന്ന് തന്നെയാണ് മേടിച്ചതെന്ന് പറയുകയാണ്. ആർക്കറിയാം. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട്സിൻ്റെ വില അത് ചിലപ്പോൾ 100 രൂപയായിരിക്കും, പക്ഷേ അതേ സാധനം തന്നെ ചില്ലുകൂട്ടിൽ വെക്കുമ്പോൾ 200 രൂപയ്ക്ക് മേടിക്കുന്നു, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, ആൻറ്റി എനിക്ക് ഇഷ്ടപ്പെട്ട നുറുക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറയുകയാണ്, ആ മോളെ നുറുക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ഡപ്പയിൽ ഉണ്ടാക്കി നുറുക്ക് കൊണ്ട് കൊടുക്കുകയാണ്. വർഷയാണെങ്കിൽ അത് കഴിച്ചിട്ട് എന്തൊരു ടേസ്റ്റാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കാണുന്ന മഹിമ പറയുകയാണ്, മോളെ എന്ത് എണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ആർക്കറിയാം, ഇതൊക്കെ വാരി വലിച്ച് തിന്നല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറയുകയാണ്, ഇല്ല ഇല്ല, ഞാനേ നല്ല എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുകയാണ്. എന്തായാലും വർഷ അതിൽ നിന്ന് കുറച്ച് കഷ്ണമൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ശ്രീകാന്തും വർഷയും കൂടെ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അല്ല ലക്ഷ്മിയമ്മ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്, ഇരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ മഹിമയുടെ അടുത്താണ് ലക്ഷ്മി ഇരുന്നത്. മഹിമയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ലക്ഷ്മി ഇരുന്നതും മഹിമ ചാടി എഴുന്നേക്കാണ്. എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മഹിമ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്ര പറയാണ്, നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അവരുണ്ടെന്നുള്ളത് അറിഞ്ഞൂടെ? അല്ലെങ്കിൽ തന്നെ കെട്ടിയെടുക്കാൻ പറ്റിയ സമയമാണോ? വിളിച്ചു പറഞ്ഞിട്ട് വേണ്ടേ വരാനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്? അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ കയറി വരാലോ, നമ്മുടെ മരുമകളുടെ അമ്മയല്ലേ, നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ കൊണ്ടുവന്ന രേവതിക്കും സച്ചിക്കുമായിട്ട് ലക്ഷ്മിയമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ചന്ദ്രയുടെ മുഖത്ത് വലിയ തെളിച്ചൊന്നുമില്ല, പുച്ഛഭാവത്തിലാണ് ചന്ദ്ര ഇതൊക്കെ നോക്കിയിരിക്കുന്നത്. കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടില്ലേ, ഫുട്പാത്തിൽ വിൽക്കുന്ന കുറച്ച് ഡ്രസ്സ് മാന്യതയുള്ളവരാണെങ്കിലേ സ്വർണ്ണമെങ്കിലും കൊണ്ടുവരും എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ആ അവർക്കുള്ളതേ അവർ കൊണ്ടുവന്നു, അതിലേ എനിക്ക് ഒരു നാണക്കേടും തോന്നില്ല, അവരെ കൊണ്ടാവുന്ന കാര്യം അവർ നല്ല മാന്യമായിട്ട് തന്നെ ചെയ്യുന്നതെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അമ്മ പറയുന്നതിൽ എന്തത്ര തെറ്റ്? അല്ലെങ്കിൽ തന്നെ നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് ആദ്യത്തെ പൊങ്കലായിട്ട് ഇതൊക്കെയാണോ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, എടാ ഓട്ടക്കാരാ, നീ അധികം നിന്ന് പ്രസംഗിക്കുകയൊന്നും വേണ്ട, എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഇതെങ്കിലും കൊണ്ടുവന്നു, നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരു രണ്ട് ചെരുപ്പെങ്കിലും നിനക്ക് കൊണ്ടുവന്നോടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ശ്രുതിയുടെ വായ ഇടയാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മാറുകയാണ്. അപ്പൊ ശ്രുതി അങ്ങ് കയറി പോവാട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതി നീ വലിയ കാര്യമൊന്നും പറയണ്ട, ശരിയാണ്, ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ഇപ്പൊ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരുമുണ്ടല്ലോ, കൊട്ടക്കണക്കിന് സ്വർണ്ണമായിട്ടേ വരുള്ളൂ അയാൾ. എന്തായാലും ഒരു 10-20 പവൻ സ്വർണം അയാൾ എന്തായാലും കൊണ്ടുവരും, പവനല്ല കിലോ കണക്കിന് സ്വർണം അല്ലേടാ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പൊ ശ്രുതി പറയുകയാണ്, പിന്നല്ലാതെ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനെയാണ്. അപ്പൊ ശ്രുതി ആകെ പേടിച്ച് പറിച്ച് മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്ര ചെല്ലുകയാണ്, എന്തിനാ മോളെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? അവൻ പറയുന്നത് കേട്ടിട്ടാണോ? അവൻ പറയുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരു വിഷമമൊക്കെ തോന്നി. എന്ത് ചെയ്യാനേട്ടാ, മോക്ക് അമ്മയില്ല എന്നുള്ളത് എനിക്കറിയില്ലേ, ഞാനുണ്ടല്ലോ മോക്ക് അമ്മയായിട്ട്. അപ്പൊ ശ്രുതി പറയുകയാണ്, ആ എല്ലാവരുടെയും അമ്മമാര് വന്ന് കൊണ്ടുവന്നല്ലോ, എനിക്കും അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ വന്നേനല്ലേ ആൻറ്റി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോക്ക് അമ്മയില്ലെങ്കിൽ എന്താ, ചെറിയച്ഛനുണ്ടല്ലോ, ചെറിയച്ഛനോട് ഇവനാവശ്യമായിട്ടുള്ള സ്വർണവും ഡ്രസ്സും ഒക്കെ ആയിട്ട് ഇങ്ങ് വരാൻ പറ, എന്നാൽ മാത്രമേ നമുക്ക് സച്ചിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. മോളത് പറയണോട്ടോ, എന്തായാലും അച്ഛൻ്റെ കാര്യമൊക്കെ അറിയാം, എന്നാലും മോളുടെ ചെറിയച്ഛൻ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിക്ക് എന്ത് പറയണം എന്ന് കിട്ടാതെ ശ്രുതി ആകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. ഇവിടെ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ അവരാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇടയ്ക്ക് കിടന്നിങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നത്. എത്ര നമ്മൾ മാറി വേറെ റൂമിൽ പോയാലും അവർ രണ്ടുപേരും നമ്മുടെ പിന്നാലെ വന്നിങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതാണ് കേട്ടോ അങ്ങനെ ചെറിയ രീതിയിലൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നത്. അത് നമുക്ക് പോകെ പോകെ പരിഹരിക്കാം. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.